ഹായ്, അപ്പോൾ നമ്മൾ ഇടുക്കിയിൽ നിന്ന് മൂന്നാർ പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ ഫുള്ള് ഇതേപോലുള്ള തോട്ടങ്ങൾ കിട്ടും. അപ്പോൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു ക്യൂരിയോസിറ്റി. അപ്പോൾ ഇവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ ഇതാണ് നമ്മളെ വേൾഡ് ഫേമസ് ഏലം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ എന്താ കാര്യങ്ങളൊക്കെ കാണിച്ചതേ. അപ്പോൾ ഇടുക്കിയിലെ ഏലത്തിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കിയ വേൾഡിലെ ഏറ്റവും ഫേമസ് ഏലം ഇടുക്കിയിലാണ് കേട്ടോ ഉണ്ടാകുന്നത്. അത് GCC കൺട്രിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ഏലത്തിൻ്റെ എങ്ങനെയാണ് ഉണ്ടാവുക അതിൻ്റെ ഇതിൽ നിന്നൊക്കെ ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഏലത്തിൻ്റെ നമ്മൾ ഏകദേശം മഞ്ഞളിലൊക്കെ ഒരു സാമ്യമുള്ള ഏലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏലം ഉണ്ടാവൽ ഇതിൻ്റെ അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് കുറേ ആൾക്കാർക്ക് അറിയാൻ മതിയാവും. ഏലം ഇങ്ങനെയാണ് ഏലം ഉണ്ടാവുക, ചെടീൻ്റെ താഴെ കേട്ടോ. ബാക്കി നമ്മൾ ഈ കൃഷി ഒക്കെ വിളവെടുക്കുന്ന അത് ഒറ്റ പ്രാവശ്യമല്ല കേട്ടോ വിളവെടുക്കുക. ഇത് എടുത്തതിന് ശേഷം പിന്നെ ഒന്ന് രണ്ട് പ്രോസസ്സ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ ഡിവൈഡ് ചെയ്തിട്ട് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരേ ചെടി തന്നെ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റിയും ഒക്കെ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് പറ്റിയ കിട്ടിയ അറിവ്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.